എസ്.എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം നടപ്പിലാക്കുന്ന സ്കൂൾ അഗ്രിഫെസ്റ്റ് 2024 മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും കാർഷിക വികസന കർമ്മക്ഷേമ വകുപ്പിന്റെയും പിന്തുണയോടുകൂടി കുട്ടികളിൽ കാർഷിക സംസ്കാരം വളർത്തുന്നതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ 3 വർഷമായി ഗാന്ധിസ്മാരക ഗ്രാമസേവാ കേന്ദ്രം സ്കൂൾ അഗ്രിഫെസ്റ്റ് നടത്തി വരുന്നുണ്ട്. കൃഷി തന്നെ ലഹരി എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് അഗ്രിഫെസ്റ്റ് 2024-ന് തുടക്കമായത്. പരിപാടിയുടെ ഉദ്ഘാടനം കാർഷിക വികസന കർമ്മക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി ഓരോ വിദ്യാർത്ഥിയും അവരവരുടെ വീട്ടുവളപ്പിൽ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അഗ്രിഫെസ്റ്റിന്റെ ഭാഗമായി പച്ചക്കറി തൈകളും വിത്തുകളും ഇതിനുവേണ്ട പരിശീലനങ്ങളും ഗാന്ധിസ്മാരക ഗ്രാമസേവാ കേന്ദ്രം നൽകും. അഗ്രിഫെസ്റ്റ് 2024-ൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും സമ്മാനവും സർട്ടിഫിക്കറ്റും നൽകുന്നുണ്ട്. ഈ വർഷം 5000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ പദ്ധതിയിൽ പങ്കെടുക്കുന്നുണ്ട്. മികച്ച സ്കൂളിന് പി.എൻ. സുഭാഷിതൻ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും മികച്ച കുട്ടിക്കർഷകന് 2501 രൂപയുടെ ഡോക്ടർ പി.എസ്. ശ്രീകണ്ഠൻ തമ്പി മെമ്മോറിയൽ ക്യാഷ് അവാർഡും നൽകുന്നുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിൽ ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര കായൽ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ.ജി. പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസർ അമ്പിളി സി, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജ ഈപ്പൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷൈജ കെ.എസ്., കൃഷി officer Janish rose Jacob, P S. Varghese foundation treasurer M V. Sunil Varghese, rotary club of Alleppey north president Sooraj A, rotary club of Cherthala green city secretary Jayasankar എന്നിവർ സംസാരിച്ചു. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം ജനറൽ സെക്രട്ടറി മനു പി.എസ്. സ്വാഗതവും ട്രഷറർ പി ശശി നന്ദിയും പറഞ്ഞു. P C. Varghese foundation Kalavoor, rotary club of Cherthala green city, rotary club of Alleppey north എന്നിവയും സ്കൂൾ അഗ്രിഫെസ്റ്റ് 2024-ന്റെ സഹസംഘാടകരാണ്.
സ്കൂളുകളിൽ നമ്മൾ ബാക്കിയുള്ള NCC, NSS, scouts, guides പോലെ തന്നെ ഒരു അഗ്രി കേഡറ്റ് കോർപ്സ് ACC എന്ന പേരിൽ നടപ്പിലാക്കണം എന്നുള്ളത് സംസ്ഥാന കൃഷി വകുപ്പിന്റെ നിർദ്ദേശമാണ്. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് അതിനനുസരിച്ച് മികവാർന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അതിന്റെതായ, ഇവിടെ നേരത്തെ പറഞ്ഞ ഗ്രേസ് മാർക്കിന്റെ കാര്യം പറഞ്ഞ അത്തരം ശുപാർശകളെല്ലാം സമർപ്പിച്ചിരുന്നതാണ്. വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് അക്കാര്യത്തിലൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ കൂട്ടത്തിൽ അത് ഉൾച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ചില താമസങ്ങളെല്ലാം ഇക്കാര്യത്തിൽ നേരിടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടൊരു 2-2.5 വർഷം മുമ്പ് തന്നെ സംസ്ഥാന കൃഷി വകുപ്പ് ഈ കാര്യത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്ന കാര്യം സന്തോഷപൂർവ്വം അറിയിച്ചുകൊണ്ട്, അഗ്രി ഫെസ്റ്റിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.